ഹായ്, അപ്പോൾ ദേ ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം കാണിച്ചു തരാം. കാര്യം എന്താണെന്ന് വെച്ചാൽ ദേ ഇതാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ ഐറ്റം. ഇത് പാഷൻ ഫ്രൂട്ടാണ്. അപ്പം എന്തേ ഇതിനകത്ത് നിറച്ചുണ്ടായിട്ടുണ്ട് കണ്ടോ, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിറച്ചുണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഒന്നും പാകമായിട്ടില്ല, ഈ ഒരു പാകമായിട്ടുള്ളൂ, പഴുക്കാറായിട്ടില്ല. ഒത്തിരി എണ്ണം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ സാധാ പാഷൻ ഫ്രൂട്ടല്ല. ഞങ്ങൾ മൂന്നാറൊക്കെ ഒരു ദിവസം പോയപ്പം അവിടെ നമ്മളൊരു പാഷൻ ഫ്രൂട്ട് ഉണ്ടായിരുന്നു. അതെങ്ങനെയാണെന്ന് വെച്ചാൽ തൊണ്ടിന് തീരെ കട്ടി കുറവാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് കൈകൊണ്ട് അങ്ങ് പൊട്ടിച്ചെടുക്കാം. പിന്നെ നല്ല മധുരമാണ്, നമുക്ക് പഞ്ചസാരയുടെ അങ്ങനെ അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. അപ്പം ഞങ്ങൾ അതിൻ്റെ അരി അവിടെ വാങ്ങാൻ കിട്ടിയിരുന്നു. അപ്പോൾ അതിൻ്റെ അരി വാങ്ങിയിട്ട് ഞങ്ങളിവിടെ കൊണ്ടുപോയി നട്ടതാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഈ സാധനം ഉണ്ടാകുമ്പം ഇതിന് ദേ തോടിന് നല്ല കട്ടിയുണ്ട്, നമുക്ക് കൈകൊണ്ട് മുറിക്കാനൊന്നും പറ്റത്തില്ല. അതുപോലെ തന്നെ ഇത് പഴുത്ത നമ്മൾ ആ അന്നത്തെ കഴിച്ച പോലത്തെ മധുരം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞങ്ങൾ ഇവിടെ നട്ടതും അവിടെ നട്ടതും ഒക്കെ ഈ ഒരു ഇതുപോലെയാണ് ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ ആ മൂന്നാർ പാഷൻ ഫ്രൂട്ടിൻ്റെ ആ ഒരു രീതിയിലല്ല ഇത് ഉണ്ടായേക്കണത്. അപ്പം അത് നമ്മുടെ ഒരു കാലാവസ്ഥയുടെ ഒരു തണുപ്പ് കുറവിൻ്റെയും അങ്ങനെയൊക്കെയുള്ളതായിരിക്കുമെന്ന് വിചാരിക്കുന്നു ആ ഒരു സെയിം ആയിട്ട് ഇവിടെ ഉണ്ടാവാത്തത്. ഏതായാലും ആ വിത്താണ് നമ്മൾ നട്ടിട്ടാണ് ഇതൊക്കെ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ പഴുക്കുമ്പോൾ വീഡിയോ ഇടാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം.